സ്ത്രീകൾ പൂജാതി കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിലെ ആയില്യം തുലാമാസത്തിലെ ആയില്യമാണ്. ഈ വർഷം നവംബർ 12 ബുധനാഴ്ചയാണ് മണ്ണാറശാല ആയില്യം. അന്ന് ഉച്ചയ്ക്ക് മണ്ണാറശാല അമ്മ നാഗരാജ വിഗ്രഹവും ഏന്തി ക്ഷേത്രപ്രദക്ഷിണം നടത്തും. ഇത് പുണ്യദായകമായ ഒരു കാഴ്ചയായിട്ടാണ് ഭക്തജനങ്ങൾ കരുതുന്നത്. ഈ എഴുന്നള്ളത്ത് കണ്ട് തൊഴുതാൽ നാഗദേവതകൾ അനുഗ്രഹിക്കുമെന്നാണ് വിശ്വാസം. അനുഷ്ഠാനപ്രധാനവും ഭക്തിപൂർവവുമായ ഈ പ്രദക്ഷിണം പല സർപ്പദോഷങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അവ മാറിക്കിട്ടാനും സർപ്പപ്രീതി ലഭിക്കാനും ഗുണകരമാണ്. സന്താനഭാഗ്യം, രോഗശമനം, ധനാഭിവൃദ്ധി, ദാമ്പത്യ ദുരിതമോചനം തുടങ്ങിയവയാണ് ഫലങ്ങൾ. നാഗരാജാവിൻ്റെയും നാഗയക്ഷിയുടെയും നാഗകന്യകയുടെയും മണ്ണാറശാല അമ്മയുടെയും അനുഗ്രഹം എല്ലാ കുടുംബങ്ങളിലും നിറയട്ടെ. ഓം നാഗരാജാവേ നമ. മണ്ണാറശാലയിലുള്ളൊരു നാഗരാജാവേ കൈതൊഴുന്നേൻ, മണ്ണിലും വിണ്ണിലുമെല്ലാം നാഥനായോനേ കൈതൊഴുന്നേൻ. പുള്ളോത്തിക്കുടവും കൊട്ടി പുള്ളുവൻ വീണയും മീട്ടി ഉള്ളിലൊരു സങ്കടമെല്ലാം നിന്നിൽ ഞാൻ സമർപ്പിച്ച് മണ്ണാറശാലയിലുള്ളൊരു നാഗരാജാവേ കൈതൊഴുന്നേൻ, മണ്ണിലും വിണ്ണിലുമെല്ലാം നാഥനായോനേ കൈതൊഴുന്നേ. ഓം നാഗരാജാവേ ശരണം.